തുണ്ടാണു കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണു കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണു കണ്ടതയ്യാ. ഞാൻ ഈ പാട്ടിവിടെ പാടാനൊരു കാരണമുണ്ട്. എൻ്റെ വീട്ടുകാർ കോൺഗ്രസ്സുകാരാണ്. ഞാൻ ആ പാട്ട് പാടിയത് നിങ്ങളെ പറ്റിയാണ്. സത്യത്തിൽ നിങ്ങളുടെ സ്നേഹം അനുഭവിച്ച സത്യത്തിൽ ഞാൻ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീട്ടുകാരെല്ലാം ഈ LDFകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭീകരന്മാരായിട്ടും ഈ അരിവാൾ ചുറ്റിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് എൻ്റെ മനസ്സിലിരുന്നത്. പക്ഷെ ഇതിലേക്ക് വന്നപ്പോഴാണ് സത്യത്തിൽ നിങ്ങൾ നല്ല പച്ച മനുഷ്യരാണെന്നും, അതായത് എന്താ പറയുക, ഒരു കാപട്യമില്ലാത്ത മനുഷ്യരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റ് പാർട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പാരെറിയും കാര്യങ്ങളൊക്കെയും. എനിക്ക് ഈ ഒരു സ്ഥാനം കിട്ടിയപ്പോഴും നമ്മുടെ ആ ചുറ്റും നമ്മളെക്കാൾ കഴിവുള്ളവരൊക്കെ ഉണ്ടായിട്ടും എന്നോട് യാതൊരു തരത്തിലുള്ള ഒരു പിണക്കമോ വിദ്വേഷമോ കാണിക്കുക, എന്നെ ഒപ്പം നിർത്തിയ ഒരു സഹോദരിയെ പോലെ മകളെ പോലെയൊക്കെ നിർത്തിയ ഒരു സ്നേഹം എനിക്ക് വളരെയധികം എൻ്റെ മനസ്സ് നിറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെപ്പറ്റി പാടിയ പാട്ടാണത്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടത്. അത് നിങ്ങളത് ഏറ്റെടുക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.
എല്ലാവരും നല്ല.